ആരാധന, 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 എന്നാഥനാം യേശുവിന് ആരാധന, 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 എൻ ജീവനാം യേശുവിന് ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഈ പ്രഭാതം നൽകി അനുഗ്രഹിച്ച അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വം അങ്ങേക്ക് നന്ദി പറയും. മനുഷ്യപുത്രൻ മനുഷ്യരുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടും എന്ന് പറഞ്ഞതിനെക്കുറിച്ച് ചോദിക്കുവാൻ ഭയപ്പെട്ട ശിഷ്യന്മാർ. യേശുവിൻ്റെ പ്രവർത്തനങ്ങളിൽ വിസ്മയരായ ജനക്കൂട്ടം. ഈ വചനങ്ങൾ ആഴത്തിൽ പതിയണമെന്ന് ശിഷ്യന്മാരോട് പറയുന്ന യേശു മനുഷ്യപുത്രൻ മനുഷ്യരുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നുവെന്ന് പറയുമ്പോൾ അത് മനസ്സിലായില്ല എന്ന് ശിഷ്യന്മാർ ചിന്തിക്കുന്നു. അത്ര നിഗൂഢമായിരുന്നു. എന്നാൽ അവനോട് ചോദിക്കുവാൻ അവർ ഭയപ്പെട്ടു. വിശുദ്ധ വിൻസെന്റ് പോളിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ ഉപവിയുടെ ഒരു മനുഷ്യനായിരുന്നു വിശുദ്ധ വിൻസെന്റ് പോൾ. വിൻസെന്റ് പോൾ തൻ്റെ ജീവിതത്തെ സമ്പൂർണമായിട്ടും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് സാക്ഷിയാക്കി മാറ്റി. 1626 Congregation of Priest of Missions എന്ന സഭ സ്ഥാപിച്ചു. അതിലൂടെ നിരവധി തീക്ഷ്ണതയുള്ള വൈദികരെ അദ്ദേഹം വാർത്തെടുത്തു. ഫ്രഞ്ച് വിപ്ലവ സമയത്ത് വിശുദ്ധ വിൻസെന്റ് ഡി പോൾ വളരെയധികം തന്റെ ഉപവിപ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. അദ്ദേഹം വൃദ്ധർക്ക് ഉള്ളതും അതുപോലെ അനാഥർക്കുള്ളതുമായ നിരവധി ഭവനങ്ങൾ അദ്ദേഹം ഉണ്ടാക്കുകയും കുഷ്ഠരോഗികൾക്കായിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് പണിയുകയും ചെയ്തു. മരണത്തെ ഭയപ്പെടാതെ ഒരു വ്യക്തിക്ക് ജീവിക്കണമെങ്കിൽ അവൻ പാവങ്ങളെ സഹായിക്കണമെന്ന് വിശുദ്ധ വിൻസെന്റ് പോൾ പറയുകയുണ്ട്. ഈ വിശുദ്ധൻ പറയുന്നത്, നമ്മുടെയൊക്കെ ജീവിതം ക്രിസ്തുവിൽ അധിഷ്ഠിതമാണെങ്കിൽ സമ്പൂർണമായിട്ടും സഹോദരനെ സ്നേഹിക്കണമെന്നുള്ള അവന്റെ വചനങ്ങൾ പാലിക്കാൻ കഴിയും. വിൻസെന്റ് പോളിനെ പോലെ പാവങ്ങളെ സ്നേഹിച്ചുകൊണ്ട് സ്നേഹത്തിലും ഉപവിയിലും നമ്മുടെ ജീവിതത്തെ കൂടുതൽ ധന്യമാക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. വിൻസെന്റ് പോളിലെ എല്ലാ അംഗങ്ങളെയും നമുക്ക് ഓർക്കുകയും പ്രാർത്ഥിക്കുകയും അവരുടെ ഉപവിപ്രവർത്തനങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യാം. വിശുദ്ധ വിൻസെന്റ് പോളെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങയെപ്പോലെ ക്രിസ്തുവിനെ സ്നേഹത്തിന്റെ പാതയിലൂടെ അനുകരിച്ചതുപോലെ അനുകരിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.